Hi friends, garden സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഓർക്കിഡിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസും കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു video കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതാ വരുന്ന വെറൈറ്റി ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഓർക്കിഡാണ്. അപ്പോൾ ഈ ഒരു നമ്മളെല്ലാം ഇപ്പം സെയിലിനായിട്ടുള്ള dendrobium ഓർക്കിഡ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ സൈസും കൂടെയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഉള്ളത്. അപ്പം ഒരു ഷൂട്ടായിട്ടുള്ള ഒറ്റ പ്ലാന്റ് പോലെ രണ്ടും മൂന്നും നാലും ഷൂട്ട്സൊക്കെ വരുന്ന പ്ലാന്റ്സ്, പിന്നെ റെയറായിട്ട് മാത്രം ഒന്നോ രണ്ടോ ഷൂട്ട്സ് വരുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ നമ്മൾ സൈഡിൽ കൂടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതാ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പം ഒരുപാട് ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക റൂട്ടൊക്കെ ആയ പ്ലാന്റ്സ് ആണ്. അപ്പം ഈ വെറൈറ്റീസ് ഇപ്പം നമ്മൾ സ്ക്രീൻ കാണിക്കുന്ന എല്ലാ വെറൈറ്റീസും അതിൻ്റെ എന്താ പറയുക പ്ലാന്റ് സൈസും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ ഈ സ്റ്റോക്കിൽ നമുക്ക് നമ്മുടെ യായയ്ക്ക് പകരം ഈ ഒരു miniature വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പക്ക നമ്മുടെ yaya compactum പോലെ അല്ലെങ്കിൽ കൂടി നമുക്ക് മിനിയേച്ചറായിട്ട് നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. കണ്ടോ, ഈ ഒരു കുഞ്ഞ് സീഡ്ലിങ്സിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്പൈക്കൊക്കെ വന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ yaya compactum വെറൈറ്റീസ് ഒക്കെ പോലെ തന്നെ, അതായത് നമ്മുടെ മിക്കി മൗസ്, നിമോ അതൊക്കെ പോലെ തന്നെ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു നല്ല വെറൈറ്റിയാണിത്. പിന്നെ ഈ ഒരു വെറൈറ്റി നമ്മളിപ്പോൾ കാണിക്കുന്ന ഫോട്ടോ അല്ല, ചിലപ്പോൾ നമുക്ക് വൈറ്റ് കളറായിട്ട് ഫ്ലവർ ചെയ്യാറുണ്ട്, അങ്ങനെയും വരാറുണ്ട്. അപ്പം പക്ഷേ അപ്പം ഈ ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാം ശ്രദ്ധിച്ച് കേട്ടിട്ടാണ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഈ കാണിക്കുന്നൊക്കെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ് സൈസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളടുത്ത് ഓർഡർ തന്നാൽ മതി. കാരണം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് തരുന്ന, നല്ല ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ സ്പൈക്കൊക്കെ ഉണ്ട്. നമുക്ക് ചില പ്ലാന്റ്സിലൊക്കെ സ്പൈക്കൊക്കെ ഉള്ള പ്ലാന്റ്സ് വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സും ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസ് എല്ലാം നമുക്കിപ്പോൾ ഈ ഇതൊക്കെ നമ്മുടെ ബുരാന ഗ്രീനിലൊക്കെ വരുന്ന വെറൈറ്റീസൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. കാരണം നമ്മൾ ആദ്യം ഒരു തവണ സ്റ്റോക്ക് കൊണ്ടുവന്നത് പെട്ടെന്ന് തീർന്നു. രണ്ടാമത് നമ്മളൊരു video ഇട്ടു, അതും പെട്ടെന്ന് കഴിഞ്ഞു, നമുക്ക് അന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ video ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമ്മുടെ ഈ വാട്സപ്പ്, നമ്മുടെ ഈ ഒരു youtube ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഈ തവണ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നെക്സ്റ്റ് നമ്മൾ video ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത തവണ നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇതൊരു എന്താ പറയുക ഒരു പ്രത്യേകതരം വെറൈറ്റിയാണ്. കാരണം നമുക്കിതിൽ നല്ല മണം കൂടെ, അതായത് നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഒരു വെറൈറ്റി. കാരണം നമ്മുടെ dendrobium ഓർക്കിഡ്സിന് പൊതുവേ നല്ല സ്മെല്ല് കിട്ടുന്ന orchid കുറവാണ്. പക്ഷേ ഇതിന് നല്ല മണമുള്ള ഒരു ഓർക്കിഡാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മുടെ സെയിലിനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ബ്ലാക്ക് പേൾ. ഇത് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബ്ലാക്ക് പേൾ. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിങ്ങളെ കാണിക്കുന്നതിൽ കുറച്ചുണ്ട്, കുറച്ചൊക്കെ നമ്മൾ മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കുക. നമുക്ക് അല്ലാത്ത മെസ്സേജും കോൾസൊന്നും അങ്ങനെ ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലീഫിൽ നമ്പർ എഴുതി പോകുന്നുണ്ട്. അതപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരെ നിങ്ങൾക്ക് ID മാറി പോവുകയില്ല.
പിന്നെ ദേ ഈ ഒരു തോങ്ചായ് ഗോൾഡിൻ്റെ വെറൈറ്റീസ് ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പം നല്ല ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് ചെറിയ രീതിയിൽ നമുക്ക് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരുന്നത്, കാരണം നല്ല ഷൂട്ട്സൊക്കെ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ ഡയറക്റ്റ് പോയി എന്താ പറയുക, നമ്മൾ സെലക്ട് ചെയ്ത് നല്ല ഷൂട്ട്സുള്ള പ്ലാന്റ് നോക്കിയെടുത്തതാണ്. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്നോ രണ്ടോ ഷൂട്ട്സ് ചുമ്മാ എടുത്ത് നമ്മൾ നല്ല നോക്കി കറക്റ്റ് എടുത്ത്. പിന്നെ ഇതൊരു പീച്ച് കളർ വെറൈറ്റിയാണ് നമുക്ക്. പിന്നെ നമുക്ക് ഈ കളറിൽ ഇതായിട്ട് നമുക്ക് ഫ്ലവർ ഈ ഒരു രീതിയിലും ഫ്ലവർ ചെയ്യാം. നല്ല നമുക്ക് ഡാർക്ക് പീച്ച് മാത്രമല്ലാതെ ഒരു വൈറ്റും പീച്ച് ഷെയ്ഡായിട്ട് വരുന്ന രീതിയിലും ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാ സീഡ്ലിങ്സും നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ video കാണിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, കാരണം ഒരുപാട് വെറൈറ്റീസ് ഇതിൽ വരുന്നുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ കണ്ടിട്ട് വേണം നമ്മുടെ അടുത്ത് വന്ന് വാങ്ങാൻ. സൈസെല്ലാം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു സീസർ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു പുതിയ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ ഉള്ളൊരു നല്ലൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു സീസർ റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ആ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഈ ഓർക്കിഡിന് എന്താ പറയുക, നിങ്ങൾ കിട്ടി ഇപ്പം തന്നെ പോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ജസ്റ്റ് നമ്മുടെ ആ പോട്ടിൽ തന്നെ, അല്ലെങ്കിൽ ഒരു 1 മന്ത് അടുപ്പിച്ച് ആ പോട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങൾക്ക് പിന്നെ അത് പോട്ട് ചെയ്യും. പിന്നെ പോട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലിയ ചട്ടിയിലോട്ട് പോട്ട് ചെയ്യാതെ ജസ്റ്റ് ഒരു 3 ഇഞ്ച് പോട്ടിലോട്ട് നമ്മളെന്താ പറയുക മാറ്റി നടുന്ന റീപോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് ചെറിയൊരു പോട്ടിലല്ലേ നമ്മൾ വച്ചേക്കുന്നത്. ഇതിന് ഒറ്റയടിക്ക് വലിയ പോട്ടിൽ മാറ്റാതെ ചെറിയൊരു 3 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലീഫിലൊക്കെ നമ്മൾ ID ഒക്കെ ടാഗ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ ഇതൊക്കെ കണ്ടോ, സൈസ് നല്ല ഷൂട്ട്സൊക്കെ ഉള്ള നല്ല വെറൈറ്റിയാണിത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പം നമ്മൾ സ്റ്റോക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഇപ്പോഴത്തെ സ്റ്റോക്കിൽ ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഓർഡറിൻ്റെ ബേസിൽ നമ്മൾ വീണ്ടും വീണ്ടും സ്റ്റോക്ക് എടുക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ എന്തായാലും ആഴ്ചതോറും ഓരോ സ്റ്റോക്ക് പുതിയതായിട്ട് കൊണ്ടുവരാൻ നോക്കുന്നു. പക്ഷേ ഈ ആഴ്ച തന്നെ നമ്മളിത് മൂന്നാമത്തെ തവണയാണ് കൊണ്ടുവരുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴത്തെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്.
I know it's on tonight, and you're gonna love it. We've been waiting, waiting to move, and I'm going slow. Let's hit the road and make it up as we go. Let's go. Oh, baby, don't change your mind. Let's get in trouble. I want nothing now.